ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അറിയാലോ, ഇന്ന് വ്യാഴാഴ്ച. ഇവിടെ നീതു ജോലിക്ക് പോയി, അതുപോലെ തന്നെ എൻ്റെ മോൻ കേശു പഠിക്കാൻ പോയി. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ തന്നെ ഒരു ചെറിയ പ്രശ്നമാണ് വിഷയം. കാര്യം, നിങ്ങൾ ആരെങ്കിലും പിറന്നാൾ ആഘോഷിച്ചിട്ടുണ്ടോ? ആഘോഷിച്ചിട്ടുണ്ടോ? ആഘോഷിച്ചിട്ടുണ്ട്. എല്ലാവരും പിറന്നാൾ ആഘോഷിക്കുക. അവരവരുടെ ജനന തീയതി, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ അവർക്കറിയാമല്ലോ. കറക്റ്റായിട്ട് അവർ പിറന്നാളൊക്കെ എല്ലാവരും അവരുടെ വീടുകളിൽ അവർ ആഘോഷിക്കാറുണ്ട്, എല്ലാവരുമായിട്ട് ചേർന്നല്ലേ. പക്ഷേ ഞാനിതുവരെയും പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല. എനിക്കൊരു ഓർമ്മയില്ല ഞാൻ പിറന്നാൾ ആഘോഷിച്ചത്. ഇതുവരെയും പിറന്നാൾ ആഘോഷിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. അതുപോലെ തന്നെ ചെറുതിൽ ഞങ്ങൾ ആ പിറന്നാൾ ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ അടുത്ത് വെച്ചാൽ അമ്മയ്ക്കും വലിയ വിവരമൊന്നുമില്ല. അവരും അവരെ പിറന്നാളൊക്കെ വീട്ടിൽ വലിയ ആഘോഷമായിട്ട് നടത്തുമ്പോൾ ഞാനിതുവരെ നടത്തിയായിട്ടൊന്നും എനിക്കൊരു ഓർമ്മയില്ല. എനിക്ക് അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് എനിക്ക് കറക്റ്റായിട്ടുള്ള എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് അറിയത്തില്ല. കാര്യം നമ്മൾ സാധാരണ പിന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുമ്പോൾ നമ്മളൊരു പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുമല്ലോ. ഒന്നാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുമ്പോൾ ആ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചാണ് ഇപ്പോഴും കണക്ക് കൂട്ടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ലല്ലോ, നമ്മൾ ജനിച്ച സമയമാണല്ലോ. നമ്മൾ ജനിച്ച സമയമൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മുടെ നാളും അതുപോലെ തന്നെ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ആ ജനിച്ച സമയത്ത് കൃത്യമായി ഓർമ്മയിലായിരിക്കും. അമ്മയ്ക്കും അച്ഛനൊന്നും ഓർമ്മയില്ലാത്തതുകൊണ്ടായിരിക്കും കറക്റ്റ്. പക്ഷേ ഇതിൽ രസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ആകെ എൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട ഒരൊറ്റ രേഖയുള്ളതാ ഈ സാധനം. ഈ സാധനം കണ്ടോ, ഇതെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പഴയ കാലഘട്ടങ്ങളിൽ ഇത് ഇങ്ങനൊരു സാധനമുണ്ട്. കാര്യം ഇതിനെ നമ്മൾ ജാതകം എന്നാണ് പറയുന്നത്. ജാതകം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇത്രയേ ഉള്ളൂ. കുറേ വർഷമായില്ലേ, 10-40 വർഷമായി, അതിപ്പോഴും നിലനിൽപ്പുണ്ട്. ഇതാ സാധനം. പക്ഷെ ഇതിനകത്തൊക്കെ പല രീതിയിലും ഞാൻ പരിശോധിച്ച് നോക്കിയിട്ടൊന്നും സത്യം പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവുന്നില്ല. ഇതെങ്ങനെയാ നോക്കുക. അപ്പം ഇത് ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇത് കറക്റ്റായിട്ട് നോക്കി ഒന്നുകൂടി ഇതിനകത്ത് എന്തെങ്കിലും എവിടെയെങ്കിലും ജനന തീയതി കൃത്യമായിട്ട് പറയുന്ന, ജനന തീയതിയും സമയമൊക്കെ പറയുന്ന എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ല ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇത് കറക്റ്റായിട്ട് നോക്കണം. അപ്പോൾ അത് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇവിടെ ഇന്ന് നല്ല വെയിലുണ്ട്. കാര്യം ഇത് മഴക്കാണെന്ന് തോന്നുന്നു. താഴെ ഇവിടെ ഒരു വീട്ടിലെ ജോലി നടക്കുന്നുണ്ട്. അത് മരം മുറിപ്പ് ജോലി നടക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടാണ് താഴെ കേൾക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം. കാര്യം ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്. കാര്യം ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് അത് നമ്മൾ സാധാരണ സ്കൂളിൽ ചേർന്നപ്പോഴൊക്കെ കൊടുത്ത ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടല്ലോ, അതുണ്ട്. പക്ഷെ അതല്ല യഥാർത്ഥത്തിൽ. അതേസമയം എന്താ നോക്കാം, വെയിൽ കണ്ടോ, നല്ല വെയിലുണ്ട്. വീട്ടിൽ താമരയെല്ലാം ഇങ്ങനെ വളർന്ന് പൂത്ത് നിൽപ്പുണ്ട്. നോക്കാം, കണ്ടോ, ഇതാ കണ്ടോ, ഇതാ നമ്മുടെ താമരയെല്ലാം ഇങ്ങനെ പൂത്ത് തളർത്ത് നിൽപ്പുണ്ട്. കേശു ഇവിടെ ഇരുന്ന് പഠിക്കുന്നു. അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കാര്യം. നിങ്ങൾ എങ്ങനെ ഇതിലൂടെ നമ്മളെങ്ങനെ നമ്മുടെ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ ഇത് വെച്ച് ചെയ്യാൻ കഴിയുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതറിയാമെങ്കിൽ ഇതിനകത്ത് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് വെച്ച് ഈ ജാതകം വെച്ചിട്ട് നമുക്കത് കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളുകളായിട്ട് ഞാൻ ഇങ്ങനെ, അപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ തോന്നിയതാണ് ഈ സാധനം ഒന്ന് പരിശോധിക്കുക, കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് എനിക്കത് എടുക്കണമെന്നുള്ളത്.